പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് ശരിയായില്ലെന്ന് കെ.സുധാകരൻ എംപി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് കെ സുധാകരന്റെ വിമർശനം.
ഇത്രയേറെ മർദ്ദനം സഹിച്ച പോലീസ് പുറപ്പെട്ടു.
വി.ഡി. സതീശന്റെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്നും കെ സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
വളരെ വളരെ അപ്പൊ അതിനെക്കുറിച്ചിട്ട് പാർട്ടി ആലോചിച്ചിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നിയമാനുസൃതമായി അതിനെ കൊണ്ട് അത് ഫേസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യത്വമുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു പൗരനെ ഇതുപോലെ ചെയ്യൂ? അദ്ദേഹത്തിൻ്റെ മകനോ അദ്ദേഹത്തിൻ്റെ സഹോദരനെയോ ആണ് ഈ അക്രമം നടത്തിയതെങ്കിൽ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുക? മനുഷ്യത്വമുള്ളവർ തന്നെ ആലോചിക്കട്ടെ. CPM അല്ല, നമ്മുടെ അവർ CPM ആണ് എന്താന്ന് ഞാൻ രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സാധാരണക്കാരായ ആളുകളെ ഒരു ചെറിയ ക്രിമിനൽ കുറ്റത്തിൻ്റെ പേരിൽ ഇതുപോലെ മർദ്ദിക്കുക എന്ന് പറയുന്നത്.